ഉടനെ പറയാം അയാൾ ഇപ്പോഴും സിനിമയിൽ ഇറങ്ങിയിട്ടില്ല. സൗകര്യമില്ലടോ ഇറങ്ങാൻ. നിനക്കൊക്കെ എന്തിന്റെ കേടാണ്? ചങ്കൂറ്റമുണ്ടെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ CBIക്ക് വിടൂ.
ഒരു കാര്യം ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല ജില്ലകളിലും
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ഈ വിമത കൗൺസിലർമാരുണ്ട് കൂട്ടത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
തൃശ്ശൂർ വരെയുള്ള ജനങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതും അതോടൊപ്പം തന്നെ ഷൂട്ടിംഗ് എന്ന പേരിൽ കൊണ്ടുവന്നിട്ടുള്ള ആളുകളും വയനാട് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, വയനാട് കാണിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുവന്നിട്ടുള്ള ആളുകളും അങ്ങനെയുള്ള ആളുകളാണ് ഇന്നലെ ഇവിടെ ഈ ജനാവലിയിൽ ഉണ്ടായിരുന്നത്. അവര് മനസ്സിലാക്കേണ്ടത് വലിയൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു കുടുംബ മഹിമ മാത്രം പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ആളാണ്. ഒരു കോർപ്പറേഷൻ കൗൺസിലർ എന്ന് പറയുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിൽ വർഷങ്ങളായിട്ടുള്ള അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ്.
നമ്മുടെ പാലക്കാടും വയനാടും ചേലക്കരയൊക്കെ 8 നിലയിൽ പൊട്ടിയിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ നമ്മളെ BJP party. അപ്പോൾ ആ പാർട്ടിയിലെ അകത്ത് തന്നെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യലും അതിനിടയിൽ ആ ചർച്ചക്ക് വന്ന ആൾക്കാരുമായിട്ടൊക്കെ ഈ ഒരു എന്താണ് മാധ്യമപ്രവർത്തകർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവരോടൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ? എൻ്റെ എന്താണ് സുരേന്ദ്രജി, നിങ്ങളൊക്കെ ഒന്നല്ലെങ്കിൽ ഒരു നിങ്ങളൊക്കെ പാർട്ടിയുടെ ഒക്കെ ഒരു നേതാവല്ലേ? കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാരോട് ഇടയിലോ അല്ലെങ്കിൽ നിങ്ങളൊരു മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ നിങ്ങളെ പാർട്ടീനെ ഇങ്ങനെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ പാർട്ടിയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞ് നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ എന്താണ് നമ്മളെ മാധ്യമപ്രവർത്തകരൊക്കെ നിങ്ങളിങ്ങനെ ഭീഷണിപ്പെടുത്താൻ പറ്റുമോ? തോറ്റതെന്തായാലും തോറ്റു. കാരണം അത് സർവ്വസാധാരണയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെന്നും തോറ്റുകൊണ്ടിരിക്കുക തന്നെയല്ലേ. അല്ലെങ്കിലും ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങനെ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ മുമ്പിൽ ഈ മൈക്കിയും അതേമാതിരി ഈ ക്യാമറയും തൂക്കി പിടിച്ചിട്ട് ഇവരൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കണത്? അതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെയൊക്കെ ഓരോന്ന് കേൾക്കണത്. അല്ല പിന്നെന്താ വെച്ചാൽ ഈ മാധ്യമപ്രവർത്തകരും പിന്നെ അതേമാതിരി ഈ ക്യാമറയും മൈക്കൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെയാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ എന്താണ് ഇവരൊക്കെ ഇവരെ വായിന്ന് വരുന്ന സംസാരങ്ങളും പിന്നെ ഇവർ ഇത്രക്കാരായിരുന്നോ അതല്ലെങ്കിൽ ഇവരൊക്കെ സംസ്കാരം ഇതായിരുന്നോ എന്നൊക്കെ ഉള്ളത് നമുക്കെന്താണ് ഈ മാധ്യമപ്രവർത്തകർ തന്നെയാണ് നമ്മളെ മുമ്പൊക്കെ ഇത് കൊണ്ടുതരുന്നത്. കാരണം ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അതേമാതിരി തന്നെ പകർത്തിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ അതല്ലെങ്കിൽ ഈ ചാനലുകളൊക്കെ വരുന്നത്, ഈ ഓരോ ന്യൂസിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ്റെ മുമ്പ്, അതായത് ഇലക്ഷന് മുമ്പല്ല, ഈ റിസൾട്ട് വരുന്നതിൻ്റെ ഒക്കെ മുമ്പ് ഇപ്പോൾ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളൊരു വ്യക്തിനെ കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. അതായത് അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ഒരാൾ എന്താണ് വേറൊരു പാർട്ടിക്ക് പോയി. അതാരാന്ന് വെച്ചാൽ നമ്മളെ സന്ദീപ് വാര്യർ തന്നെ. ഈ സന്ദീപ് വാര്യർ എന്താണ് കോൺഗ്രസ്സൊക്കെ പോയപ്പോൾ ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ഈ റിസൾട്ടിൻ്റെ മുമ്പ്, അതായത് ഇലക്ഷൻ കഴിഞ്ഞ് ഈ റിസൾട്ടിൻ്റെ ഒക്കെ മുമ്പായിട്ട് ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു മാധ്യമപ്രവർത്തകരും ഈ ചാനലുകളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെയാണ് നമുക്കെന്താണ് ആ സംസാരമൊക്കെ എന്താ പുറത്തേക്ക് വന്നത്. ഇനി അതെന്താ പറഞ്ഞിക്കണെന്നുള്ളത് ഈ സുരേന്ദ്രൻ മറന്നിക്കണമെങ്കിൽ ആ ഒരു വീഡിയോ അതാ ഒന്നും കൂടി നിങ്ങൾ കണ്ടു നോക്കി. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അത് ഓർമ്മ വരും.
ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. 23-ാം തീയതി നമുക്ക് കാണാം. ഇത്തരം ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളിലല്ല, കണ്ടില്ലേ ഫീൽഡിൽ ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് സംഘപരിവാർ പ്രവർത്തകരുടെ ശക്തി എന്താണെന്ന് 23-ാം തീയതി 10 മണിക്ക് വോട്ടിടുമ്പം പറയാം. ഞാൻ പറഞ്ഞല്ലോ, ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളല്ല, ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന വീരബലിദാനികളുടെ പാരമ്പര്യമുള്ള സംഘപരിവാറിൻ്റെ ശക്തി പാലക്കാട് എത്രയുണ്ടെന്ന് നമുക്ക് കാണാം. SDPIയും PFIയും കൂട്ടുപിടിച്ച് ശിഖണ്ഡികളെ മുന്നിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ളത് VD സതീശൻ്റെ വ്യാമോഹം മാത്രം. നോയിക്കോ, VD Satheesan ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. എൻ്റെ ചെവിയിൽ നിങ്ങൾ കാതിൽ നുള്ളിക്കോളൂ. ഈ 23-ാം തീയതി കഴിയുമ്പോൾ VD സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും.
അല്ല, ഈ പറഞ്ഞതിപ്പോൾ സുരേന്ദ്രൻ തന്നെയല്ലേ? അതും ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് തന്നെ നിങ്ങൾ ഈ സന്ദീപ് വാര്യരെ ശിഖണ്ഡി എന്ന് പറഞ്ഞ് നിങ്ങൾ എന്താ പരാമർശിച്ചത് അല്ലേ? അപ്പം ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിയതും ഈ മാധ്യമങ്ങൾ എന്താണ് നിങ്ങളെ മുമ്പിൽ വന്ന് നിന്നതും മൈക്ക കൊടുന്ന് വെച്ചതൊക്കെ ഈ മാധ്യമങ്ങൾ തന്നെയാണ്. ഈ മാധ്യമങ്ങൾ തന്നെയാണ് എന്താണ് ഈ നിങ്ങളുടെയൊക്കെ ഈ ഒരു സംസ്കാരമൊക്കെ എന്താണ് പുറത്തേക്ക് കൊടു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഒരാളുണ്ടല്ലോ, നിങ്ങളെ എന്താണ് ഷിറ്റ് ഗോപി, നമ്മളെ തൃശ്ശൂർ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞ് തൃശ്ശൂർ കൊടുത്തു. ആ കൊടുത്തോണ്ട് എന്താണ് തൃശ്ശൂരത്തെ ജനങ്ങൾ ഇപ്പം എന്താണ് ഇടങ്ങേറായിക്കാണ്. എന്തായാലും അയാൾ വിജയിപ്പിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു 4-5 വർഷം കയ്യട്ടച്ചിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയണതും അതേമാതിരി ഇയാൾക്ക് മൈക്ക് കിട്ടിക്കഴിഞ്ഞാലും ഇയാൾക്കൊക്കെ ഇടയ്ക്കൊരു ബാധ കയറും. ഈ ഒരു സിനിമാ നടന് എന്നുള്ള, അതല്ലെങ്കിൽ ഒരു എന്താണ് സിനിമാ ഷൂട്ടിംഗ് ആണ് എന്നുള്ളൊരു തോന്നലൊക്കെയാണ് ഇയാൾക്ക് വരുന്നത്.
ഉടനെ പറയാം അയാൾ ഇപ്പോഴും സിനിമയിൽ ഇറങ്ങിയിട്ടില്ല. സൗകര്യമില്ലടോ ഇറങ്ങാൻ. നിനക്കൊക്കെ എന്തിന്റെ കേടാണ്? പക്ഷെ നിങ്ങളൊക്കെ ദുഷിച്ച രാഷ്ട്രീയവും കൊണ്ട് നടന്ന ആ ഒരു ചോര എന്റെ കുടുംബത്തിലുമില്ല, എന്റെ വർഗത്തിലുമില്ല. ഞാൻ പറയുന്നു, ഞാൻ നേരിടാൻ തയ്യാറാണ്. CBI വരണം. CBIയെ ക്ഷണിച്ചു വരുത്താൻ തയ്യാറുണ്ടോ? ചോദ്യം ചെയ്യപ്പെടാൻ യോഗ്യരായി തീരും എന്നുള്ള ഭയം അവർക്കുണ്ടില്ലെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ CBIക്ക് വിടൂ. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഈ വയനാട് ഭാരതീയ ജനതാ പാർട്ടിക്കും മോദിക്കും അമിത്ഷായ്ക്കും വേണം. ഈ വയനാട് ഞങ്ങൾക്ക് നിങ്ങൾ തരണം. നിങ്ങൾ അനുഗ്രഹിച്ചാൽ ഈ ഞങ്ങൾ നിങ്ങളുടെ വയനാട് അങ്ങെടുത്തിരിക്കും, ഉറപ്പ്. ഇത്തവണ നിങ്ങൾ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് അയക്കുന്നത് ഒരു MP ആയി ഒതുങ്ങുന്ന ആളെ ആയിരിക്കരുത്, മറിച്ച് ഒരു കേന്ദ്രമന്ത്രിയാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെ ആയിരിക്കണമെന്ന് ഞാൻ നല്ല ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ മുമ്പിൽ വാക്ക് തരികയാണ്. അതിനുവേണ്ടിയുള്ള ഡൽഹിയിലെ പോരാട്ടം നടത്തുന്നത് ഞാനായിരിക്കും. നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം.
ഈ തൃശ്ശൂരത്തെ ജനങ്ങൾ തന്നെ എന്താണ് നിങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിക്കുകയാണ്, ഇടങ്ങേറായിക്കുകയാണ്. എന്നിട്ടാണ് ഇപ്പോൾ വയനാടും കൂടി നിങ്ങൾ എടുക്കുന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് അല്ലേ? വയനാട് എടുക്കുന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് എന്താ ഇപ്പോൾ കാര്യം ഉണ്ടായത്? പെട്ട് നിലയിൽ പൊട്ടിയില്ലേ? ഇതന്നെയല്ലേ ഇപ്പോൾ എല്ലായിടത്തും നിങ്ങളെ അവസ്ഥ. നിങ്ങളെ കൊണ്ട് തൃശ്ശൂരുകാർ ഇടങ്ങേറായിക്കുകയാണ്. എന്നിട്ടിപ്പോൾ വയനാട് പോയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ വയനാട് തരണം, വയനാട് തന്നിക്കഴിഞ്ഞാൽ വയനാട്ടിലത്തെ ഒരു മന്ത്രിനെ നമ്മൾ ഉണ്ടാക്കും, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മളെ ഷിറ്റ് ഗോപി പ്രസംഗിക്കണത്. മൈക്ക കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾ പുലിയാണല്ലോ. കാരണം ഒരു സിനിമ ഷൂട്ടിംഗ് ആണ് എന്തെങ്കിലും ഒരു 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 മൈൻഡാണ് ഇപ്പോൾ ആൾക്കുള്ളത്. അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ IPS ആണെന്നുള്ള ചിന്താഗതിയിലാണ് മൂപ്പരെന്താണ് ഈ സ്റ്റേജുമൊക്കെ കയറിക്കഴിഞ്ഞാൽ സംസാരിക്കുക. നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് ആളെ ജയിപ്പിച്ച് തരൂ, ഏതോ നവ്യ ഹരിദാസോ ആരറ്റെ എന്താണ് ജയിപ്പിച്ച് തരൂ, പിന്നെ ഞാനങ്ങോട്ട് മന്ത്രിയാക്കി കൈ തരാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഡൽഹി പോയിട്ട് അത് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണത്. ഇപ്പം ഉള്ള മന്ത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സഹമന്ത്രിയാണ്. നിങ്ങളിപ്പോൾ എന്താണ് തൃശ്ശൂരിന് വേണ്ടി ഇപ്പോൾ ചെയ്തു കൊടുത്തിരിക്കണത്? അല്ല, തൃശ്ശൂരുകാരൊക്കെ നിങ്ങളെ ജയിപ്പിച്ചു വിട്ടതല്ലേ, എന്താണ് ഇപ്പോൾ തൃശ്ശൂരിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു കൊടുത്തിരിക്കണത്? ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഈ ഒരു വർത്താനം കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഇലക്ഷനിലും നിങ്ങളൊക്കെ അങ്ങ് തോറ്റ് തുന്നം പാടുന്നത്. പിന്നെ ഇപ്പം എന്താ നമ്മളെ എന്താണ് വയനാട്ടിലത്തെ എന്താണ് നമ്മളിപ്പോൾ ഈ മത്സരിച്ച സ്ഥാനാർത്ഥി ചാനലിൽ നിന്നിട്ട് എന്തോ സംസാരിച്ചിരുന്നു. അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ വയനാടാണെങ്കിലും അല്ലെങ്കിൽ പാലക്കാടാണെങ്കിലും എവിടെയാണെങ്കിലും ഇലക്ഷൻ നടക്കണമെങ്കിലും നമുക്ക് ഏത് ഭാഗത്തുനിന്നും ആൾക്കാർക്ക് അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നുള്ള നിയമം കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം എന്താണെന്നറിയില്ല ഈ സ്ഥാനാർത്ഥി അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നമ്മളെ ഈ തോറ്റ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, നമ്മളെ എന്താ നവ്യ ഹരിദാസോ എന്തൊക്കെയാണ് വയനാട്ടിൽ നിന്നൊരു സ്ഥാനാർത്ഥി, നമ്മളെ പ്രിയങ്ക ഗാന്ധിൻ്റെ ഒപ്പം മത്സരിച്ച് തോറ്റില്ലേ. അപ്പോൾ ആ സ്ഥാനാർത്ഥി പറഞ്ഞിരുന്നത് അതാണ്, നമ്മളെ തൃശ്ശൂരിൽ നിന്നോ എറണാകുളത്തുനിന്നോ ഇവിടുന്നൊക്കെ ആൾക്കാരെ കൊടുന്ന് തള്ളുകയാണ്. എന്താ ഈ നമ്മളെ ഈ കലാശക്കൊട്ടും അതേമാതിരി റാലിയൊക്കെ ഉണ്ടാവില്ലേ, ആ റാലിക്കൊക്കെ വേണ്ടിയിട്ട് ഈ UDF ആൾക്കാരെ കൊടുന്ന് തള്ളുകയാണെന്നൊക്കെയാണ് ഇയാൾ പറയണത്. പക്ഷേ എത്ര ആളെ കൊടുന്ന് കഴിഞ്ഞാലും എന്താണ് ഇവരൊക്കെ പൂതി എന്താ കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ അവിടെ വോട്ട് ചെയ്തിട്ടുള്ളൂ പോകുക എന്നാണോ? ഈ നവ്യ ഹരിദാസിന്റെ ഒപ്പം നമ്മളെ പ്രിയങ്ക ഗാന്ധി ജയിച്ചിരിക്കുന്നത് 4 ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷത്തിലാണ്. അത്രയും വോട്ട് എന്താണ് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നു. ചിലപ്പോൾ ഇനിയിപ്പോൾ ഇവർ പറയും, ചിലപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാരെ കയറ്റി കൊടുന്ന് അവർ വോട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ പ്രിയങ്ക ഗാന്ധിക്ക് ഇങ്ങനെ എന്താണ് ഭൂരിപക്ഷം കിട്ടിയതെന്നൊക്കെ ചിലപ്പോൾ ഇവർ പറയും. കാരണം അങ്ങനെയാണല്ലോ, അങ്ങനത്തെ അന്താണല്ലോ ഇവർക്കുള്ളൂ. കാരണം ഈ ഒരു തൃശ്ശൂരിൽ നിന്നോ എറണാകുളത്തുനിന്നോ കൊല്ലത്തുനിന്നോ തിരുവനന്തപുരത്തുനിന്നോ എവിടുന്നേലും ആൾക്കാർ വന്നോട്ടെ, ഇലക്ഷൻ സമയമല്ലേ. ഈ ഇലക്ഷൻ ടൈമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്കാർ പല ഭാഗത്തുനിന്നും വരും. പക്ഷേ ഈ വരുന്നവരൊക്കെ എന്താണ് അവിടെ വന്ന് വോട്ട് ചെയ്യാനാണെന്നുള്ള മൈൻഡാണ് ഇവർക്ക്. അതല്ല എനിക്കറിയില്ല, ചിലപ്പോൾ ഇനി ഇവർ പറഞ്ഞു നടക്കും അതന്നെ ആയിരിക്കും. ഈ വയനാട്ടിൽ ഈ പ്രിയങ്ക ഗാന്ധിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടാൻ കാരണം ഈ പുറത്തുനിന്ന് വന്ന് വോട്ട് ചെയ്ത് പോയാലോന്നൊക്കെ ചിലപ്പോൾ ഇവർ പറയുവേ.